കൊല്ലം ചിദറയിൽ എസ്ഐയുടെ ബൈക്ക് മോഷ്ടിച്ച കേസിലെ ഒരാളെ ചിത്ര പോലീസ് അറസ്റ്റ് ചെയ്തു കിളിമാനൂർ തട്ടത്തുമല പുച്ചങ്കുന്നിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുജിനാണ് അറസ്റ്റിലായത് കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ്ഐയുടെ കലയപുരത്തെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രി പത്തുമണിക്കും ഇരുപതാം തീയതി രാവിലെ പത്തുമണിക്കുമിടയിൽ ഓട്ടോറിക്ഷയിലെത്തിയ രണ്ടംഗ സംഘം മോഷ്ടിച്ചുകൊണ്ടുപോയത് എസ് ഐ മാതാവിനെയും കൊണ്ട് അഞ്ചനിലെ ആശുപത്രിയിൽ പോയിരുന്ന സമയത്താണ് ഇരുചക്രവാഹനം മോഷ്ടിക്കപ്പെട്ടത് വീട്ടിൽ മടങ്ങിയെത്തിയ എസ് ഐ ചിത്ര പോലീസിൽ പരാതി നൽകുകയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിലെത്തി ബൈക്ക് മോഷിച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ നിന്നും ലഭ്യമാകുകയും ചെയ്തു തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓട്ടോറിക്ഷ തിരിച്ചറിഞ്ഞതും സ്ഥിരം ബൈക്ക് മോഷണ സംഘമാണ് പ്രതികളെന്നും മനസ്സിലായത് ഇന്നലെ രാത്രിയിൽ ക്ലിമാനൂരിന് സമീപം നിന്ന് ഓട്ടോറിക്ഷ ഉൾപ്പെടെ സുജിനെ സിഐ വിജു കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു സംഭവത്തിലെ ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട് ഇവരുടെ പേരിൽ നിരവധി ബൈക്ക് മോഷണ കേസുകൾ നിലവിലുണ്ട് കഴിഞ്ഞ നാലാം തീയതി കിളിമാനൂരിൽ നിന്നും മറ്റൊരു ബൈക്കും ഇവർ മോഷ്ടിച്ചതായി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് കേസിലെ മറ്റൊരു പ്രതി തമിഴ്നാടിനോട് ചേർന്നാണ് താമസം ബൈക്കുകൾ തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ചു വിൽക്കുകയാണ് പതിവ് അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട് കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും കിളിമാനൂർ പോലീസും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും